നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പ് എങ്ങനെയാണ്, പ്ലോട്ടിൻ്റെ ടൈപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ്. പലപ്പോഴും പല ആളുകളും നമ്മളെ എഞ്ചിനീയേഴ്സിനെ അപ്രോച്ച് ചെയ്യാറുള്ളത് ഇതുപോലത്തെ ഒരു വീട് വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു 3D drawing കാണിച്ചിട്ടായിരിക്കും. ഒരു 3D ഡ്രോയിങ്ങിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങളുടെ ഫ്ലോർ പ്ലാൻ, സ്പേസ് പ്ലാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത ശേഷം വേണം 3Dയിലേക്ക് കൊണ്ടുവരാൻ. 3D ഏത് ഡിസൈനിലേക്കും നമുക്ക് നല്ലൊരു പ്ലാൻ ആയ ശേഷം അതിനെ കൊണ്ടുവരാവുന്നതാണ്. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരാളുടെ പ്ലാൻ നോക്കിയിട്ട് നമ്മളുടെ സൈറ്റിൽ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നതിന് പകരം നമ്മളുടെ സൈറ്റിൻ്റെ കിടപ്പ് എങ്ങനെയാണ്, അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, അവിടെ നോർമൽ കരിങ്കല്ല് തറ മതിയാവോ അതല്ലെങ്കിൽ പില്ലർ വേണ്ടി വരുമോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. കാരണം ഒരു പ്ലോട്ടിൽ പില്ലറിൽ ചെയ്യുന്ന കൺസ്ട്രക്ഷനും അല്ലാണ്ട് ചെയ്യുന്ന കൺസ്ട്രക്ഷനും തമ്മിൽ 3-4 ലക്ഷങ്ങളുടെ മാറ്റങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ വേറെ ആളുകളുടെ പ്ലാന്, ഇതേപോലത്തെ പ്ലാന് നമ്മുടെ സൈഡിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എനിക്കും വേണം എന്ന് തീരുമാനിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ അവരുടെ ആ ഒരു പ്ലോട്ടിൻ്റെ കിടപ്പ് വെച്ചിട്ട് നല്ല പ്രൈവസി ഉള്ള ഏരിയയിലായിരിക്കും അവർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ നമ്മളുടെ പ്ലോട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു പ്രൈവറ്റ് സ്പേസ്, ഒരു റോഡ് ഫേസിങ് അല്ലെങ്കിൽ ആ ഒരു പ്രൈവസി ഇല്ലാത്ത സ്ഥലത്തേക്ക് ആ ബെഡ്റൂം വരികയാണെങ്കിൽ ഈ വീട് നിർമ്മിച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീട് യുണീക്കായിട്ട് നമ്മുടെ പ്ലോട്ടിന് മാച്ചിങ് ആയിട്ട് നമ്മുടെ ബഡ്ജറ്റിന് മാച്ചിങ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് നല്ല ഭവനങ്ങളാക്കി അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങളൊരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളാണെങ്കിൽ പുതിയ ആർക്കിടെക്ചറൽ ട്രെൻഡ്സും ഡിസൈൻസും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വർക്ക്സും കാണാൻ എന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കായി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.